ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Voice of God for kids എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവശബ്ദം കേട്ട ബാലൻ. ദൈവം നമ്മോട് സംസാരിക്കുന്നതായി എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ദൈവം സംസാരിച്ച ഒരു ബാലനെ പറ്റിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ട ബാലനായിരുന്നു ശമുവേൽ ബാലൻ. പണ്ട് പണ്ട് ഒരു കുടുംബത്തിൽ ഹന്ന എന്നും എൽക്കാന എന്നും പേരുള്ള ഒരപ്പനും അമ്മയും ഉണ്ടായിരുന്നു. അവർക്ക് മക്കളില്ലായിരുന്നു. അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവർക്ക് യഹോവയായ ദൈവം ഒരു മകനെ കൊടുത്തു. ആ മകന്റെ പേരാണ് ശമുവേൽ. ദൈവത്തിന് കൊടുത്ത വാക്ക് പ്രകാരം ഇവർ ശമുവേലിനെ ദൈവത്തിനായി സമർപ്പിച്ചു. അവരങ്ങനെ ശമുവേലിനെ എന്തു ചെയ്തു? ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു. അന്ന് ദേവാലയത്തെ ശുശ്രൂഷ ചെയ്തിരുന്നൊരു പുരോഹിതനായിരുന്നു ഏലി പുരോഹിതൻ. അവർ ശമുവേൽ ബാലനെ ഏലി പുരോഹിതനെ ഏൽപ്പിച്ചു. പിന്നെ ശമുവേൽ ബാലൻ വളർന്നതെല്ലാം ഈ പുരോഹിതന്റെ അടുത്ത് ദേവാലയത്തിലായിരുന്നു. ഒരു ദിവസം ഈ ശമുവേൽ ബാലൻ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നു. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പതിവ് പോലെ ശമുവേൽ ബാലനും ഏലി പുരോഹിതനും ഭക്ഷണമൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുവാൻ പോയി. അപ്പോൾ യഹോവയായ ദൈവം ശമുവേൽ ബാലനെ വിളിച്ചു, ശമുവേലേ എന്ന് വിളിച്ചു. അപ്പോൾ ശമുവേൽ പെട്ടെന്ന് ഓടിപ്പോയി, എന്നെ പുരോഹിതനായിരിക്കും വിളിക്കുമെന്ന് കരുതി ഓടിപ്പോയി പുരോഹിതന്റെ അടുത്ത് നിന്ന് ചോദിച്ചു, അടിയനെ വിളിച്ചുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏലി പറഞ്ഞു, ഇല്ല, ഞാൻ വിളിച്ചില്ല, മോൻ പോയി കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നീട് വീണ്ടും ഇതുപോലെ യഹോവയായ ദൈവം ശമുവേലിനെ വിളിച്ചു. ശമുവേൽ വീണ്ടും പോയി ഏലി പുരോഹിതന്റെ അടുത്ത് പോയി എന്നെ വിളിച്ചുവോ എന്ന് ചോദിച്ചു. അങ്ങനെ മൂന്നാം തവണയും യഹോവയായ ദൈവം ശമുവേലിനെ വിളിച്ചു. ശമുവേൽ അപ്പോഴും ഓടിപ്പോയി ചെന്ന് ഏലി പുരോഹിതനായിരിക്കും എന്നെ വിളിച്ചതെന്ന് കരുതി പുരോഹിതന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്നെ വിളിച്ചുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏലി പുരോഹിതൻ പറഞ്ഞു, ഇത്രയും നേരം ഞാൻ വിളിച്ചില്ല. അപ്പോൾ ഏലി പുരോഹിതന് മനസ്സിലായി യഹോവയായ ദൈവമായിരിക്കും ശമുവേലിനെ വിളിക്കുന്നതെന്ന് ഏലി പുരോഹിതന് മനസ്സിലായി. അപ്പോൾ ഏലി പുരോഹിതൻ പറഞ്ഞു, ഇനിയും ഇങ്ങനെ ശബ്ദം കേൾക്കുവാണെങ്കിൽ മോൻ പറയണം, അടിയനിതാ അരുളി ചെയ്യണമേ എന്ന് പറയണം എന്ന് ഈ ഏലി പുരോഹിതൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇത് കേട്ടനുസരിച്ച് വീണ്ടും ശമുവേൽ ബാലൻ പോയി കിടന്നുറങ്ങി. അപ്പോൾ വീണ്ടും യഹോവയായ ദൈവം ശമുവേലേ എന്ന് വിളിച്ചു. അപ്പോൾ ശമുവേൽ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഏലി പുരോഹിതൻ പറഞ്ഞതനുസരിച്ച് അടിയനിതാ അരുളി ചെയ്യണമേ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവയായ ദൈവം പറഞ്ഞത്, അന്ന് ഏലി പുരോഹിതന്റെ മക്കൾ അനുസരണയില്ലാതെ ദൈവനാമം ദുഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ യഹോവയായ ദൈവം ഏലി പുരോഹിതന്റെ ഭവനത്തിന് വേണ്ടിയാണ് യഹോവയായ ദൈവം ശമൂവേലിനെ വിളിച്ച് അരുളി ചെയ്തത്, ഇനി ഞാൻ ഏലി പുരോഹിതന്റെ ഭവനത്തെ ശിക്ഷിക്കുവാൻ പോകുന്നു എന്നാണ് ദൈവം ഏലി പുരോഹിതനോട് പറഞ്ഞത്, ശമുവേൽ ബാലനോട് പറഞ്ഞത്. അങ്ങനെ ശമുവേൽ ബാലൻ ദൈവശബ്ദം കേട്ടു. ദൈവത്തെ അനുസരിച്ച് നടന്നതുകൊണ്ട് അവൻ ഈ ലോകത്തെ ഏറ്റവും വലിയൊരു പ്രവാചകനായി തീർന്നു. ദൈവജനത്തെ നയിക്കുന്ന ഒരു പ്രവാചകനായി, പിന്നീട് ദൈവജനത്തെ നയിക്കുന്ന ഒരു പ്രവാചകനായിട്ട് ശമുവേൽ ബാലൻ മാറി. അപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന നമ്മൾ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമായ കർത്താവെ, അങ്ങയുടെ ശബ്ദം കേട്ട് അനുസരിക്കുന്ന മക്കളായി തീരുവാൻ എന്നെ സഹായിക്കണമേ എന്ന് എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പം ഇങ്ങനെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അനുസരണമുള്ള മക്കളായി നമുക്ക് ജീവിക്കാം.